Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറാ തോമസ് എഴുതിയ നാർമടിപ്പുടവ. പുറത്തെ തളത്തിൽ അപ്പാവും അത്തിമ്പേറും ഒരുപക്ഷെ മുഖാമുഖമായി ചാരുബെഞ്ചുകളിൽ ഇരിക്കുകയാവും. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് താടിക്ക് കൈയും കൊടുത്ത് അത്ത നടപ്പടിയിൽ ഇരിക്കുന്നു. അതുമാത്രം കോണിച്ചുവട്ടിലെ ഈ ഇരുണ്ട മൂലയിലിരുന്ന് കാണാം. കാഞ്ചനയെ മച്ചിലെ മുറിയിൽ ഉറക്കിയിട്ടിട്ട് ബന്ധപ്പെട്ട് താഴേക്ക് പോന്നതാണ്. കാഞ്ചനയെക്കുറിച്ച് അത്തിമ്പേറുടെ തീരുമാനം എന്താണെന്നറിയാനുള്ള ഉത്കണ്ഠ കൊണ്ട് വീർപ്പുമുട്ടുകയായിരുന്നു. നേരത്തെ എഴുത്തിട്ടറിയിക്കാതെ സന്ധ്യയോടടുപ്പിച്ച് അത്തിമ്പേർ കാഞ്ചനയുമായി വന്നു കയറുകയായിരുന്നു. അപ്പ ഉണ്ടായിരുന്നത് ഭാഗ്യം. മുമ്പിൽ പ്രത്യക്ഷപ്പെടേണ്ട ഗതികേട് വന്നില്ല. വന്ന പാടെ ചിത്തി എന്ന് വിളിച്ച് കാഞ്ചന തന്നെ തേടി തളത്തിലേക്ക് ഓടിയെത്തി. പിന്നെ ഇത്രയും സമയവും അവൾ വിട്ടുമാറാതെ തൻ്റെ ഒപ്പമുണ്ടായിരുന്നു. അത്തിമ്പേറുടെ സുഖസൗകര്യങ്ങളൊക്കെ അപ്പയാണ് അന്വേഷിച്ചത്. കുളിച്ചു വന്നപ്പോൾ കാപ്പിയും ചുണ്ടലും വിളമ്പി സൽക്കരിച്ചതും അപ്പ തന്നെ. തളത്തിൽ നീണ്ടു നിൽക്കുന്ന അസുഖകരമായ നിശബ്ദത. എന്താണ് ആരും ഒന്നും മിണ്ടാത്തത്? അതോ താനിങ്ങെത്തുന്നതിനു മുൻപേ പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞോ? മനസ്സിൽ അക്ഷമ പതഞ്ഞു പൊങ്ങുകയാണ്. പക്ഷേ അത്തിമ്പേറുടെ സാന്നിധ്യത്തിൽ അപ്പാവോട് വിവരം തിരക്കുന്നതെങ്ങനെ? കോണിച്ചുവട്ടിൽ അധിക നേരം തങ്ങാനുള്ള മനസ്സ് തോന്നിയില്ല. കാഞ്ചനയെങ്ങാനും ഉണർന്നാൽ? തിരിച്ചറിവ് വന്നതിന് ശേഷം അവൾ ആദ്യമായിട്ടാണ് വരുന്നത്. പരിചയമില്ലാത്ത സ്ഥലം, തിരി താഴ്ത്തി വെച്ചിരിക്കുന്ന റാന്തൽ വിളക്കിന്റെ മങ്ങിയ വെളിച്ചം, ഇടുങ്ങിയ കോണി. തന്നെ അടുത്ത് കണ്ടില്ലെങ്കിൽ ഭയപ്പെട്ട് വിളിക്കുമെന്ന് തീർച്ചയാണ്. പാവം കുട്ടി, എങ്ങനെ കോലം തിരിഞ്ഞുപോയി. പണ്ടത്തെ ചൊടിയും സംസാരവും ഒന്നുമില്ല. കണ്ണുകളിൽ എപ്പോഴും ഭയം പതിയിരിക്കുന്നത് പോലെ. ചിത്തി, എന്നെ തനിയാ വിട്ടിട്ട് ഇനി എങ്കേയും പോയിക്കൂടാത്. താൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ ഇത് മാത്രമേ പറയാനുള്ളൂ. തന്റെ കഴുത്തിൽ മുറുകെ പുണർന്നാണ് ഉറക്കം പിടിച്ചത്. ഉങ്ങൾക്ക് പടുത്തുക്ക നേരമായിട്ടാനാ വിളക്കേ എടുത്തോടറേൻ. അത്ത കോട്ടുവായിട്ടുകൊണ്ട് എണീറ്റ് കഴിഞ്ഞു. വേണ്ട, വിളക്ക് ഇങ്കേ ഇരിക്കട്ടും, നീങ്ക പോയി പടുത്തുങ്കോ, ഞാൻ അപ്പുറം അണച്ച് ഉള്ളെ കൊണ്ടുപോയി വെക്കറേൻ. അത്തമ്പേറാണ് പറഞ്ഞത്. കൊതുക് ശല്യത്തെക്കുറിച്ച് എന്തോ പിറുപിറുത്തുകൊണ്ട് അത്ത കൂനിക്കൂനി അകത്തേക്ക് പോയി. അറിയാതെ നെടുവീർപ്പുയർന്നു. പാവം, ഒരെല്ലിൻകൂട് മാത്രമായി ശേഷിച്ചിരിക്കുന്നു. രാത്രിയിൽ ഉറക്കമില്ല. പാതിരാ വരെ പായിൽ തിരിഞ്ഞും പിരിഞ്ഞും കിടപ്പാണ്. ഉറക്കം പിടിച്ചാൽ തന്നെയും ഒരു സ്വസ്ഥതയില്ല. മിക്കപ്പോഴും കസ്തൂരിയെ വിളിച്ച് വിലപിക്കുന്നത് കേൾക്കാം. കാഞ്ചനാവെ പറ്റി ഉങ്ങളോട് പേശി ഒരു തീരുമാനத்துக்கு വരണമെന്നതാ നാ ഇങ്ങേ വന്നിരിക്കേ. അത്താ പോകട്ടെന്ന് ഇരുന്നേൻ. എന്നോട് പേശി എന്നെ പ്രയോജനം?
എന്നെ വേണമോ നീയേ തീരുമാനിച്ചുങ്കോ. എനക്കൊന്നും ചെല്ലറതുക്കില്ലേ. എനക്കുള്ളവൾ പോയാച്ച്, അത് നിനക്കും പോത്. അപ്പാവുടെ ശബ്ദം ഇടറിക്കഴിഞ്ഞു. ഈയിടെയായി അങ്ങനെയാണ്. എന്ത് കാര്യം പറഞ്ഞു തുടങ്ങിയാലും കസ്തൂരിയിൽ കൊണ്ടെത്തിച്ച് കരച്ചിൽ അവസാനിക്കുക. പോന നാലഞ്ചു മാസവും കാഞ്ചന എൻ കൂടെ താ ഇരുന്നാ. എൻ അക്കാ വീട്ടിലെ ഇരുന്നതിനാലേ അപ്പടി മുടിഞ്ചത്. ഇനിമേലും അവളെ എന്നിടമേ വെച്ചുക്ക തീരുമാനം. എൻ മകൾ എൻ കൂടെ ഇരിக்கிறതുതാ ശരി. ഉറപ്പിച്ചാണ് പറഞ്ഞത്. അതെപ്പടി മുടിയും? അവൾ ചിന്ന പൊണ്ണ് ഇല്ലയാ? നീ ഓഫീസുക്ക് പോകുம்போത് അവളെ ആര് ഗൗനിപ്പോ? മൂർത്തി, നീ രണ്ടാമത് കല്യാണത്തെപ്പറ്റി യോജിക്ക പോലിருக்கு. പെട്ടെന്ന് ഏതോ ബോധോദയം ഉണ്ടായതുപോലെ ആ വാക്കുകൾ അപ്പാവുടെ നാവിൽ നിന്നും ഇടറി വീഴുകയായിരുന്നു. മനസ്സടിമുടി മരവിച്ചു പോയി. അത്തിമ്പേർക്കൊരു രണ്ടാം വിവാഹമോ ഇത്ര വേഗം? കസ്തൂരി മരിച്ചിട്ട് ആറുമാസം പോലും തികഞ്ഞില്ലല്ലോ. ഒരു ഭർത്താവിന്റെ മനസ്ഥിതി. അത്തിമ്പേരുടെ ശുഷ്കമായ പൊട്ടിച്ചിരി. എന്നെ ആശ്ചര്യമായിരിക്കാ? നീങ്ങളും മുന്നേ ഇതേമാതിരി ചെയ്യലയാ? എനക്കൊരു പൊണ്ടാട്ടി വേണ്ടമാ? ആനാ കാഞ്ചനാവെ ഒരു ഇളയതായാർ വളർക്കരുത് ഇഷ്ടമില്ലേ? എന്നെ ചൊല്ലറേൻ നീ നീ വേറെ കല്യാണം പണ്ണേണ്ടാ. അവ കാഞ്ചനാവുക്ക് ഇളയതായാർ ആഹമേ എപ്പടി ഇരിക്കും? അവിശ്വസനീയത കൊണ്ട് അപ്പാവുടെ സ്വരം നേർത്തു പോയിരുന്നു. ഇപ്പോത് നീങ്ക ബുദ്ധിശാലിത്തനമാ കേക്കറേൻ. നാ അതതാ ചൊല്ലവാറേൻ. ഒരു അന്യ പൊണ്ണെ കല്യാണം പണിക്ക എനിക്ക് ഉദ്ദേശമില്ല. പിന്നെ ഒന്നും മനസ്സിലാക്കാനാവാതെ താൻ അമ്പരപ്പോടെ വീർപ്പുമുട്ടുകയായിരുന്നു. അത്തിമ്പേർ വീണ്ടും വീണ്ടും ഉച്ചത്തിൽ ചിരിക്കുകയാണ്. എന്നമോ എനക്ക് ഒന്നും തെരിയലേ. ശുദ്ധി വളയ്ക്കാതെ ഉൻ മനസ്സിലെ എന്നാന്ന് നേരാ പേശ്. അപ്പാവുടെ സ്വരത്തിൽ ഈർഷ്യയും വേദനയും അക്ഷമയും ഒക്കെ ഉണ്ടായിരുന്നു. വീണ്ടും നിശബ്ദത. ഉദ്യോഗം കൊണ്ട് വീർപ്പുമുട്ടുന്ന നിശബ്ദത. എന്നെ എതുക്ക് ഇപ്പടി വരുത്തറേ? എന്നെ ഇരുന്നാലും ചൊല്ലേൻ. എനക്ക് എനക്ക് കനകത്തെ കല്യാണം പണിക്കൊടുങ്കോ. ഹൃദയത്തിൽ ഒരു കൊള്ളിയാൻ. ശപിക്കപ്പെട്ട ആ രാത്രി. വികാരം കത്തിജ്വലിക്കുന്ന കണ്ണുകൾ, അടക്കിപ്പിടിച്ച സ്വരത്തിലെ കാമത്തിന്റെ സീൽക്കാരം, അരക്കെട്ടിൽ പൊള്ളിപ്പിടിച്ച ആ പരുക്കൻ കൈത്തലത്തിന്റെ സ്പർശം. പല്ലുകൾ ഞെരിഞ്ഞമർന്നു. ശ്വാസം കിട്ടാതെ കിതച്ചുപോയി. സുബോധത്തിന്റെ പിടിയിൽ നിന്നും മനസ്സ് തെന്നിമാറുകയാണോ? ഏയ് ഒന്നും പേശാമേ ഇരിക്കേൻ. ഞാൻ സ്വന്ത കാതിലേ വീഴലയാ? അക്ഷമ കൊണ്ട് മൂർച്ചപ്പെട്ട വാക്കുകൾ. പെട്ടെന്ന് പരിസരബോധം വന്നു. ആകെ വിയർപ്പിൽ കുളിച്ചിരുന്നു. നിമിഷ നേരത്തേക്കെങ്കിലും താൻ സ്വയം മറന്നുപോയല്ലോ. ആ സംഭവം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ എത്ര കടന്നിരിക്കുന്നു. അതോർത്ത് ക്ഷോഭിക്കേണ്ടതില്ല. കാഞ്ചനയുടെ ഭാവിയാണ് പ്രശ്നം. സാവധാനം മനസ്സാന്നിധ്യം പൂർണ്ണമായി തിരിച്ചു കിട്ടി. നീ നീ സ്വന്തം മോളയോടതാ പേശറിയാ? അവിശ്വസനീയത കലർന്ന അപ്പാവുടെ ഉച്ചത്തിലുള്ള ശബ്ദം പതറി വികൃതമായിരുന്നു. ഇന്ത സന്ദർഭത്തിലെ രണ്ട് കുടുംബത്തുക്കും ഏത് സാധ്യമോ?
ഏത് നല്ലതോ? അതതാ ചൊന്നേൻ. എന്നാ ഇതൊക്കെ നടക്കக்கூடியതാ? നീ ഒരു ബ്രാഹ്മണൻ താനേ. കനകം വിധവയെങ്കறது മറந்துட்டியா? அப்பா, எதுக்கு நீங்க வீணா ஆத்திரப்படுறேள்? நான் சொல்லாத யோசிச்சு பாருங்கோ. எனக்கு உங்களுக்கு நல்ல காரியம்தான். எனக்கு என் குழந்தைய பார்க்கணும். அதுக்கு ஒரு பொண்ணை கல்யாணம் பண்ணின்றாகணும். உங்களுக்கோ வயசாச்சு. உங்க காலம் ஆகும்போது கனகத்துக்கு யார் துணை? அதை பற்றி உங்களுக்கு ஒன்றும் யோசனை இல்லையா? கனகத்தை எனக்கு கல்யாணம் பண்ணி கொடுத்தா? இல்லை இல்லை, നിർത്തിട്. നീ ചൊല്ലறது എനിക്ക് ശരിയാപ്പടലേ. കനകം വിധവേ, ഒരു ബ്രാഹ്മണ വിധവയ്ക്ക് പുനർവിവാഹമോ? ഓ, അതെല്ലാം പഴയ കാലം. നാ അതെല്ലാം പാക്കറതില്ലേ. ബ്രാഹ്മണ മുറപ്പടി ഇല്ലാതെ കൂടെ കല്യാണം നടത്തലാമേ. കാഞ്ചനാവോടെ പിற்காലം, കനകത്തോടെ പിற்കാലം, അതേപ്പറ്റി உங்களுக்கு கொஞ்சம் கூட யோஜனையே இல்லையா? കനകத்துക്കു പിற்കാലം, കാഞ്ചനാവോടെ പിற்കാലം, നീ ചൊല്ലறது ശരിതാ മൂർത്തി. இருந்தாலும் ஓ கடவுளே, எனக்கு பைத்தியம் பிடிக்க போலிருக்கே. ഇല്ലേ ഇല്ലേ, അത് നടക്കാത്. നിമിഷ നേരത്തേക്കെങ്കിലും മകളുടെയും ചെറുമകളുടെയും ഭാവി ഓർത്ത് ചഞ്ചലപ്പെട്ടു പോയ ആ മനസ്സ് ദൃഢത പ്രാപിച്ചു കഴിഞ്ഞു. ശ്വാസം നേരെ വീണതും ഇപ്പോഴാണ്. ഉനക്ക് ഇതെല്ലാം ചൊല്ലறது സുലഭം. ആനാ നാ ഇന്ത തെരുവിലെ ജനിച്ചു വളർന്നവൻ. എൻ ജനങ്ങൾക്ക് മധ്യയിലേയെ നിമ്മതിയാ ഉയരെ വിടണമെന്ന് ആശപ്പെടുறேன். സ്വന്തം ആചാരങ്ങളെ വിട്ടിട്ട് എന്നാലേ ഇരിക്ക മുടിയാത്. ഇനിമേ ഇതേപ്പറ്റി ഒന്നുമേ ചൊല്ലാതെ. നീങ്ക കല്യാണം നടത്തി നാതാനേ உங்களுக்கு പഴി വരും. அதுக்கு அவசியமே இல்லையே. நீங்க கனகத்தை பார்த்து பேசி அவள் சம்மதி கேட்டா போரும். அவளுக்கு வயசாச்சு. ரெஜிஸ்டர் ഓഫീസിலேയാ കല്യാണം ചെയ്യലാമേ. ഇത് உங்களுக்கு ആക്ഷേപം എന്നാ? അപ്പാവുടെ മുഖത്ത് നോക്കി ഇത്രയൊക്കെ പറയുവാൻ ഈ മനുഷ്യന് എങ്ങനെ ധൈര്യം വന്നു? അമർഷം കൊണ്ട് വിറകൊള്ളുകയായിരുന്നു. ഇപ്പോവേ കല്യാണം വേണമെന്ന് ഞാൻ ചൊല്ലലേ. നീങ്ക മൊതുമാ പേശി കനകത്തോടെ മനസ്സെ എൻ പക്കം മാറ്റിനാ പോതും. അതുവരെയും കാഞ്ചന ഇങ്ങേ ഇരിക്കട്ടും. കനകത്തോടെ സമ്മതം കിടച്ചാലുടനെ. മൂർത്തി നിർത്ത്, നീ എന്നെല്ലാം പേசுறേ? നാം പഴങ്കാലത്ത് മനുഷ്യൻ, ജാതിങ്കര വേലയ്ക്കുള്ളതായിരിക്കപ്പെട്ടവൻ. ഇപ്പോ மட்டுமല്ലേ, என்னைக்குமே இப்படிதான் இருப்பேன். என் மகளுக்கிட்ட இந்த மாதிரி ஒரு விஷயம் என்னாலே பேச முடியாது. സർവ നിയന്ത്രണവും വിട്ട് അപ്പ ഉച്ചത്തിൽ കരഞ്ഞുപോയി. ഞാൻ ഉங்களுക്കിട്ടേ ചൊല്ല വേണ്ടിയതേ ചൊല്ലിയാച്ച്. തിരുപ്പി തിരുപ്പി ചൊല്ല പോറതില്ലേ? എതൊക്കെ ശത്തം പോട്ട് ഊരെ കൂട്ടുറേൻ. ഉങ്ക മനസ്സ് മാറി നല്ല ബുദ്ധി തോന്നും പോത് എനക്ക് തെரியപ്പെടുത്തുങ്കോ. അതുവരെ നാ ഇങ്ക വരല്ലേ.
കതക് ആഞ്ഞടയ്ക്കുന്ന ശബ്ദം. അത്തിമ്പേർ പോയി കഴിഞ്ഞിരിക്കും. ധാർമ്മിക രോഷം കൊണ്ട് തിളച്ചു മറിയുന്ന മനസ്സ്, മനുഷ്യ മനസ്സാക്ഷിയെ ലജ്ജിക്കുന്ന ഹൃദയശൂന്യത. മകളുടെ മരണത്തിന്റെ ദുഃഖത്തിൽ കണ്ണീർ തോർന്നിട്ടില്ലാത്ത അപ്പാവോട് ഇങ്ങനെയൊരു അഭ്യർത്ഥനയുമായി സമീപിക്കാൻ അയാൾക്ക് എങ്ങനെ മനസ്സു വന്നു? അഗ്നിസാക്ഷിയായി വിവാഹം കഴിച്ച ഭാര്യ, തന്റെ മകളുടെ അമ്മ, ആ കസ്തൂരി മരണത്തിലേക്ക് വഴുതി വീഴുന്നത് നിഷ്ക്രിയനായി നോക്കി നിന്നുകൊണ്ട് തന്റെ യൗവനം മോഹിച്ച മനുഷ്യ അധമനാണ്. തന്നോട് സ്നേഹമാണ് പോലും. ഒരു കണക്കിന് കസ്തൂരിയുടെ മരണത്തിന് ഉത്തരവാദി അയാൾ തന്നെയല്ലേ? വേണ്ട വൈദ്യസഹായവും ശുശ്രൂഷയും സമയത്തിന് എത്തിച്ചിരുന്നുവെങ്കിൽ ഒന്നുമല്ലെങ്കിലും അല്പം മനസമാധാനം നൽകാൻ പോലും കൂട്ടാക്കിയില്ലല്ലോ. തങ്ങളെയെല്ലാം കാണണമെന്ന് കസ്തൂരി കരഞ്ഞാവശ്യപ്പെട്ടിട്ടും മൂന്നാം ദിവസമാണ് കമ്പിയടിക്കാൻ കൂട്ടാക്കിയതെന്നല്ലേ പറഞ്ഞു കേട്ടത്. എല്ലാം തനിക്കറിവുണ്ടെന്ന് ബോധ്യമായിട്ടും അയാളുടെ ഇംഗിതത്തിന് താൻ വഴിപ്പെടുമെന്ന് വ്യാമോഹിക്കാൻ എങ്ങനെ ധൈര്യം വന്നു? താൻ മംഗല്യയോഗം നഷ്ടപ്പെട്ട വിധവയെന്നേയുള്ളൂ. മനുഷ്യത്വം നശിച്ച പിശാചായി മാറിയിട്ടില്ല. ഈ ദുരാഗ്രഹത്തിനുള്ള അയാളുടെ ന്യായീകരണമോ? ഒന്നുമെന്നും അറിയാത്ത കാഞ്ചന. കാഞ്ചനയെക്കുറിച്ച് ഓർമ്മിച്ചപ്പോൾ ദഹിച്ചുകൊണ്ടിരുന്ന മനസ്സിൽ ആശ്വാസത്തിന്റെ നേരിയ കുളിർമ. ഒന്നുമില്ലെങ്കിലും കാഞ്ചനയെ തനിക്ക് ലഭിച്ചിരിക്കുന്നു. ഗർഭം ധരിക്കാതെയും പ്രസവിക്കാതെയും ഈ ജീവിതത്തിൽ സന്താനഭാഗ്യം വിധിച്ചിട്ടില്ലാത്ത അഭിശക്തിയായ തനിക്കൊരു മകൾ. കസ്തൂരിയുടെ ഒരു അംശം കസ്തൂരി തനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. കാഞ്ചനയിലൂടെ തന്റെ മകളായി ലക്ഷ്യമായി തന്നോടൊപ്പം ഉണ്ടാവും. ലോകത്തിൽ ഒരു ശക്തിക്കും ഇനിയും അവളെ തന്നിൽ നിന്ന് അപഹരിക്കാൻ അനുവദിക്കുകയില്ല. താൻ അവളെ വളർത്തും. അച്ഛനും അമ്മയും ഇല്ലാത്ത ദുഃഖം അറിയിക്കാതെ തന്റെ എല്ലാം എല്ലാമായി. കനത്തുകൂടിയ മനസ്സിന്റെ ഭാരം കുറഞ്ഞതായി തോന്നി. വേഗം എണീറ്റ് മുകളിലേക്ക് പോയി. മുറിയിലെ മങ്ങിയ വെളിച്ചത്തിൽ കാഞ്ചനയെ നോക്കി നിന്നു. ഉറക്കത്തിൽ അവളുടെ കൈകൾ തിരയുന്നത് തന്നെ തന്നെയല്ലേ? ഹൃദയത്തിൽ വിങ്ങി വിതുമ്പി നിന്ന മാതൃത്വം ചിറപൊട്ടി ഒഴുകി. ഭ്രാന്തമായ ആവേശത്തോടെ കാഞ്ചനയെ ദേഹത്തോടണച്ചു പിടിച്ചു കിടന്നു. എന്റെ മകൾ, എന്റെ മകൾ. ആ കവിളത്തും നെറ്റിയിലും പരതി നടന്ന ചുണ്ടുകൾ യാന്ത്രികമായി മന്ത്രിക്കുകയായിരുന്നു. അപ്പ വളരെ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് കാഞ്ചന ഋതുമതിയായ വിവരത്തിന് അത്തിമ്പേർക്ക് കത്തയക്കാൻ ഒരുമ്പെട്ടത്. അതും അപ്പാവുടെ വലത് കൈക്ക് ബലക്കുറവുള്ളതുകൊണ്ട് ആ പേര് വെച്ച് താൻ എഴുതിയെന്ന് മാത്രം. ഈ വിവരം അറിയുമ്പോൾ അത്തിമ്പേർക്ക് മകളോടുള്ള കർത്തവ്യത്തെപ്പറ്റി ബോധമുണ്ടാകുമെന്നായിരുന്നു അപ്പാവുടെ പ്രതീക്ഷ. തങ്ങളോടുള്ള വൈരാഗ്യത്തിന് പാവം കാഞ്ചന എന്ത് പിഴച്ചു? ആകെക്കൂടിയുള്ള ഒരേയൊരു മകൾ, രണ്ടാം വിവാഹത്തിൽ മൂന്ന് ആൺകുട്ടികളല്ലേ ഉള്ളൂ. ബാങ്കിലെ ജോലിക്ക് പുറമെ പല ബിസിനസ്സുകളുമുണ്ടത്രേ. എറണാകുളത്ത് സ്വന്തമായി ഒരു വീട് പണിതിരിക്കുകയാണ്. എല്ലാം പറഞ്ഞു കേട്ടുള്ള അറിവുകളാണെങ്കിലും ഇപ്പോൾ നല്ല കാലമെന്ന് കരുതാവുന്നതല്ലേ? ഒന്നുമില്ലെങ്കിലും മകളുടെ ജീവിതത്തിലെ ഈ മംഗളമുഹൂർത്തത്തിൽ വേണ്ടത് ചെലവിടാൻ മടിക്കയില്ലായിരിക്കും. ചുരുങ്ങിയ പക്ഷം ആ ഒഴിഞ്ഞ കഴുത്തിലേക്ക് ഒരു സ്വർണമാലയെങ്കിലും. തങ്ങളുടെ കഷ്ടസ്ഥിതിയെപ്പറ്റി ശരിക്കറിയാവുന്നതുമാണല്ലോ. ഇങ്ങനെയൊക്കെയായിരുന്നു അപ്പാവുടെ ചിന്താഗതി. താൻ അതിനെ ശക്തിയുക്തം എതിർത്തതാണ്. ആ നിർണായക രാത്രിയിൽ അപ്പാവോട് മുഷിഞ്ഞ് ഉറങ്ങിക്കിടന്ന കാഞ്ചനയെ ഒരു നോക്ക് കാണാൻ കൂടി മെനക്കെടാതെ പുറപ്പെട്ട ആളാണ്. അത് കഴിഞ്ഞ് വർഷങ്ങൾ പത്ത് കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ മകൾ എങ്ങനെ വളരുന്നു, എത്രത്തോളം വളർന്നു എന്ന് എഴുതി തിരക്കാൻ പോലും ഇതുവരെ കൂട്ടാക്കിയിട്ടില്ല. പുനർവിവാഹം നടത്തിയെന്നറിഞ്ഞപ്പോൾ കാഞ്ചനയുടെ ഭാവിയെപ്പറ്റി അങ്ങോട്ട് എഴുതി ചോദിച്ചതിന് ഒരു മറുപടി പോലും അയച്ചതല്ല. അങ്ങനെയുള്ള ഒരു പിതാവിൽ നിന്നും എന്തെങ്കിലും നന്മ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? പക്ഷേ ശങ്കരി മാമിയും അപ്പാവുടെ അഭിപ്രായത്തോടാണ് യോജിച്ചത്. നിങ്ങൾ തമ്മിൽ എന്തൊക്കെ രസക്കേടുകളും അകൽച്ചയും ഉണ്ടായിരുന്നാലും കാഞ്ചന മൂർത്തിയുടെ മകളല്ലാതാവാൻ പോണില്ല. ഈ വിവരം അയാളെ വേണ്ടിയപ്പോൾ അറിയിച്ചില്ല എന്നൊരു പേരുദോഷം ഉണ്ടാവരുത്. കാഞ്ചനയ്ക്ക് ഭേദപ്പെട്ട ഒരു വിവാഹം തരപ്പെടുത്തിയെടുക്കണമെങ്കിൽ അവളുടെ അച്ഛൻ്റെ സഹകരണവും വേണ്ടതല്ലേ? ശങ്കരി മാമയുടെ ആ വിശദീകരണം കേട്ടപ്പോൾ മാത്രമാണ് കാഞ്ചനയെ, കസ്തൂരിയുടെ കാഞ്ചനയെ, ഇപ്പോൾ തങ്ങളുടേത് മാത്രമായ കാഞ്ചനയെ മറ്റൊരു വീക്ഷണക്കോണിൽ കൂടി കണ്ടതും. അവൾ തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നുള്ള വിശ്വാസം അസ്ഥാനത്താണെന്ന് വേദനയോടെ മനസ്സിലാക്കുകയായിരുന്നു. പക്ഷേ വളരെ പ്രതീക്ഷകളോടെ അപ്പ അയച്ച കത്തിന് അത്തിമ്പേരുടെ മറുപടിയോ, കാഞ്ചനയെ മകളായി വളർത്തണമെന്നുള്ള ആഗ്രഹത്തോടെ നിങ്ങളെ സമീപിച്ചപ്പോഴുണ്ടായ അനുഭവം കൊണ്ട് മതിയായി. നിങ്ങൾക്ക് ആവശ്യം തോന്നുമ്പോൾ കുട്ടിയുടെ പിതൃസ്ഥാനം ഏറ്റെടുക്കാൻ എന്നെ കാക്കണ്ട എന്ന ആ കത്ത് അപ്പാവെ സംബന്ധിച്ചിടത്തോളം കനത്ത ഒരാഘാതം തന്നെയായിരുന്നു. തൻ്റെ രക്തത്തിൽ ജനിച്ച മകളോട് അത്തിമ്പേർക്ക് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ മനസ്ഥിതിയാണെങ്കിൽ വി വിവാഹത്തിന്റെ പ്രശ്നം വരുമ്പോഴോ? കാഞ്ചനയുടെ വിവാഹം അത്ര കടന്നു ചിന്തിച്ചതും അപ്പോൾ മാത്രമാണ്. ഇന്നലെ വരെ ചിത്രശലഭം പോലെ തുള്ളിച്ചാടി നടന്ന കാഞ്ചന അവൾ ഋതുമതിയായി എന്ന് വിശ്വസിക്കാൻ പ്രയാസം തോന്നുകയാണ്. പതിവ് പോലെ ജയയുടെ കൂടെ പാണ്ടി കളിച്ചിട്ട് വന്ന് മേല് കഴുകാൻ കുളിപ്പുരയിലേക്ക് പോയതാണ്. ചിത്തി, ചിത്തി, പരിഭ്രാന്തമായ വിളി. ബന്ധപ്പെട്ട് പുറകിലത്തെ മുറ്റത്ത് ചെന്നു. പാവാട മുട്ടോളം ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. വെണ്ണ പോലെയുള്ള കാൽവണ്ണകളിൽ രക്തത്തിന്റെ ചാലുകൾ. ഹൃദയത്തിലൊരു നടുക്കും. തന്റെ കാഞ്ചന ഋതുമതിയായിരിക്കുന്നു. ലജ്ജാശങ്കകൾ കൊണ്ട് വിവർണമായ മുഖം. ചിത്തി, എനക്ക് എന്നാ ആച്ച്? കൂട്ടുകാരിൽ നിന്നും ലഭിച്ചിരുന്ന അബദ്ധജടിലമായ കുറേ അറിവുകൾ, സംശയങ്ങൾ ഒരു കണക്കിന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ശങ്കരിമാമിയുടെ വീട്ടിലേക്ക് ഓടുകയായിരുന്നു.
എന്തൊക്കെയാണോ പതിവുള്ള വഴക്കങ്ങൾ എല്ലാം മുറപ്രകാരം ചെയ്തില്ലെങ്കിൽ. വർഷങ്ങൾക്ക് മുമ്പ് ഈ അർത്ഥസമ്പൂർണമായ സന്ദർഭം തന്റെ ജീവിതത്തിൽ ആഗതമായ ദിവസം ഇന്നത്തെ പോലെ ഓർത്തു പോവുകയാണ്. എല്ലാ ചടങ്ങുകളിലും ആദ്യ അവസാനക്കാരി ശങ്കരി മാമി തന്നെയായിരുന്നു. അമംഗലിയായ അത്തയ്ക്ക് കാഴ്ചക്കാരിയായി രംഗത്ത് നിന്നും മാറി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഒന്നും മനസ്സിലാകാതെ വിരണ്ടു നിന്ന തന്നെ നെറുകയിൽ എണ്ണ വെച്ചു കുച്ചിലിൽ പുറത്തു മാറിയിരുത്തിയത് ശങ്കരി മാമിയാണ്. വെറും നിലത്ത് ലജ്ജാവിവശയായി മുഖം കുനിച്ച് ചമ്രം പടിഞ്ഞിരിക്കുന്ന താൻ മുമ്പിൽ അരിമാവും മഞ്ഞൾപ്പൊടിയും കലർത്തി ശങ്കരി മാമി കന്യാകോലം വരയ്ക്കുകയാണ്. കലണ്ടറിൽ നാളും ദിവസവും നോക്കി നിന്ന അത്തയുടെ മുഖത്ത് പ്രസന്നത. വ്യാഴാഴ്ച ദിവസം, കാർത്തിക നാൾ, ദീർഘസുമംഗലിയായി വാഴാനുള്ള ഭാഗ്യം തനിക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. അത്തയുടെയും ശങ്കരിമാമിയുടെയും കണക്കുകൂട്ടൽ അതായിരുന്നു. പക്ഷേ സംഭവിച്ചതോ? നാളും ദിവസവും തന്നെ നിർദ്ദയം വഞ്ചിക്കുകയായിരുന്നു. കാഞ്ചനയ്ക്കെങ്കിലും തന്റെ ദൗർഭാഗ്യം വരാതിരിക്കട്ടെ. എല്ലാ ചടങ്ങുകളും മുറപ്രകാരം തന്നെ നടത്തി. പോരാത്തതിന് അവളുടെ നെടുമംഗല്യ യോഗത്തിനായി പ്രത്യേക വഴിപാടുകളും. പക്ഷേ കാഞ്ചനയ്ക്ക് പരാതികൾ തന്നെയായിരുന്നു. ഈ വക കാര്യങ്ങൾ നാട്ടുകാരെ അറിയിക്കേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ആകെ കുറച്ചിലായി. എനിക്ക് വെളിയിലിറങ്ങി നടക്കണ്ടേ? ഈ സിമന്റ് തറയിൽ ഞാൻ എങ്ങനെ തണുപ്പടിച്ച് കിടക്കുന്നത് എന്തിനാണ്? എന്നത്തെയും പോലെ മച്ചിൽ പോയി കിടന്നാൽ ഒരു ദോഷവും വരാൻ പോണില്ല. ചിത്തിയുടെ കൂടെ കിടന്നാലേ എനിക്ക് ഉറക്കം വരൂ. ആരും അറിയാൻ പോണില്ല. അറിഞ്ഞാൽ തന്നെ എന്താണ്? നമ്മുടെ വീട്ടിൽ നമുക്കിഷ്ടമുള്ളത് ചെയ്തുകൂടെ? ഇങ്ങനെ എത്ര ദിവസം പുറത്തു മാറിയിരിക്കണം? നാട്ടു നടപ്പനുസരിച്ച് അവൾക്ക് കൂട്ടായി വിളിച്ചാക്കിയ ജയയും പത്മിയും ഉറക്കം പിടിച്ചാലും കാഞ്ചന തിരിഞ്ഞും പിരിഞ്ഞും കിടക്കുന്നുണ്ടാവും. ഒരു ബ്രാഹ്മണ പെൺകുട്ടിയുടെ ജീവിതത്തിലെ പെരുമാറ്റച്ചട്ടങ്ങളെപ്പറ്റി ശരിയായ ധാരണയില്ലാതെ വളർന്നു. അല്ല, തെരുവിന്റെ അന്തരീക്ഷത്തിൽ നിന്നും അകറ്റി മാറ്റി നിർത്താൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെയാണ് ജോലി കിട്ടിയപ്പോൾ ഒട്ടും വൈകാതെ അവിടെയുള്ള കുട്ടികൾ പഠിക്കുന്ന കോട്ടയ്ക്കകം സ്കൂളിൽ നിന്നും ദൂരെയുള്ള കോൺവെന്റ് സ്കൂളിൽ ചേർത്തതും. അതിൻ്റെ പേരിൽ ആരുടെയൊക്കെ വീർത്തമുഖങ്ങളും പരിഹാസച്ചിരികളും നിശബ്ദം സഹിക്കേണ്ടി വന്നു. പാർവതിയക്ക കിടപ്പായിട്ട് ഒരു വർഷം തികഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ അവൾ എന്തിനും തുറഞ്ഞ് തുനിഞ്ഞിറങ്ങിയുള്ള പുറപ്പാടാണ്. അല്ലെങ്കിൽ ഓഫീസിൽ പോകാൻ തുനിയുമോ? ഇത്രയും നാൾ വീട്ടിൽ കഴിഞ്ഞതുപോലെ ട്യൂഷനുമായി തുടർന്നാൽ പോരായിരുന്നോ? ഈ ഗ്രാമത്തിൽ ഇതിനു മുമ്പും പെൺകുട്ടികൾക്ക് വൈധവ്യം സംഭവിച്ചിട്ടുണ്ടല്ലോ. ഇത്രയ്ക്കും തൻ്റേടം കാട്ടാൻ ആരെങ്കിലും മുതിർന്നിട്ടുണ്ടോ? അപ്പോൾ അവൾക്ക് സുഖിക്കണം, വേഷം കെട്ടണം. കണ്ടില്ലേ ആ ചെറിയ പെൺകുട്ടിയെ കൂടി പരിഷ്കാരം പഠിപ്പിക്കാൻ അങ്ങ് കോൺവെന്റിൽ അയച്ചിരിക്കുന്നത്? ഗൃഹനാഥനായ ആൺപിറന്നവനെ വകവെച്ചിട്ട് അവൾക്ക് എന്ത് കാര്യം? ഉദ്യോഗസ്ഥയല്ലേ? സുന്ദരി മാമിയും അലമേലു മാമിയുമൊക്കെ താൻ കേൾക്കെ തന്നെ ഈ വക ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ മടിച്ചതല്ല.
പരിഭവിച്ചില്ല. മനസ്സിന് ദണ്ഡം തോന്നാഞ്ഞിട്ടല്ല, പരിഭവിക്കാൻ അവകാശം ഇല്ലാത്തതുകൊണ്ട് മാത്രം. അവരുടെ കണ്ണുകളിൽ തന്റെ പ്രവൃത്തി അരുതാത്തതാണ്. വൈധവ്യത്തിന്റെ സീമകൾക്കപ്പുറം കടന്നു ചെല്ലാൻ താൻ ധൈര്യപ്പെട്ടിരിക്കുന്നു. തന്റെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ച്, അന്നെന്നുള്ള ഇടം തള്ളി നീക്കാനുള്ള ബദ്ധപ്പാടിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട ബാധ്യത അവർക്കില്ലല്ലോ. അത്ത ഒരു വശം തളർന്ന് കിടപ്പായതിൽ പിന്നെ കുടുംബത്തിന്റെ നടത്തിപ്പ് പൂർണ്ണമായും തന്റെ ചുമലിൽ വീണിരിക്കുകയാണ്. വീട്ടുകാര്യങ്ങളെപ്പറ്റി അറിയാനോ കേൾക്കാനോ പണ്ടുള്ള ഉത്സാഹം അവർക്ക് നശിച്ചിരിക്കുന്നു. അതുകൊണ്ട് മാത്രമാണല്ലോ അവരുടെ ഇടപെടൽ കൂടാതെ ഈ ജോലി സ്വീകരിക്കാൻ കഴിഞ്ഞതും കാഞ്ചനയെ കോൺവെന്റിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്ത് പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായതും. പക്ഷേ താൻ ഉദ്ദേശിച്ച ഫലം ലഭിച്ചുവോ? കുട്ടിക്കാലത്ത് സഹപാഠികൾ ആരെങ്കിലും പറഞ്ഞ് അവൾ അറിയരുതെന്ന് താൻ ആഗ്രഹിച്ചെന്ന് അവൾ അറിയുക തന്നെ ചെയ്തു. വലിയ അവധിക്കാലത്തെ ഒരു സായാഹ്നം വളരെ നിർബന്ധിച്ചതുകൊണ്ടാണ് പത്മയുടെ വീട്ടിൽ കളിക്കാൻ വിട്ടത്. കളി കഴിഞ്ഞെത്തി മേൽ കഴുകി വിളക്ക് വെച്ചിട്ടും താൻ കണക്കിലിട്ടിരുന്ന ഹോംവർക്ക് ചെയ്യാൻ കൂട്ടാക്കാതെ കോണിപ്പടിയിൽ ഇരിപ്പാണ്. കാര്യം തിരക്കിയപ്പോൾ മുഖം കുത്തി വീർപ്പിച്ച് ഇരുന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. പിന്നെ മടിച്ചു മടിച്ചു പറഞ്ഞു, ഞാൻ അന്ത പത്മാവോടെ ശണ്ട പോട്ടിട്ട് വന്നിരിക്കേൻ. അവൾ ചൊന്ന ചിത്തി വിധവയില്ലാതിരുന്നാ അമ്മ ചത്തുപോനപ്പോ അപ്പ ചിത്തിയെ കല്യാണം പണ്ടിരുപ്പ. ഹൃദയത്തിൽ ഒരു ഞെട്ടൽ. ഈ ഇളം പ്രായത്തിൽ തന്നെക്കുറിച്ചുള്ള ഈ സത്യം കാഞ്ചന ഒരിക്കലും അറിയരുതെന്ന് ആശിച്ചതാണ്. എന്നിട്ട് ക്ഷോഭം പുറത്തു കാട്ടാതെ സാധാരണ മട്ടിൽ തിരക്കി, പത്മ അപ്പടി ചൊല്ല കാരണം? കുറെ നേരത്തേക്ക് ഒന്നും മിണ്ടിയില്ല. പിന്നെ ശങ്കയോടെ പറഞ്ഞു തുടങ്ങി, ചിത്തി അന്ത പുത്തൻ തെരുവിലെ പത്താം നമ്പർ വീട്ടിലെ സരസ്വതി ഇരിക്കാളേ, ഉനക്ക് അവളെ തെരിയുമേ? പോന വർഷം അവ അമ്മ വ്യാധിയാലെ செத்து പോനാളെ. അവ ചിത്തിയെ അവ അപ്പ കല്യാണം പണ്ണിன்று നേത്തുക്ക് വീട്ടിലെ കൂട്ടിയിട്ട് വന്നിരിക്കാർ സരസ്വതിക്കും അവ തമ്പിക്കും റൊമ്പ സന്തോഷം. പെട്ടെന്ന് അവൾ നിർത്തി. അത് കുനക്കെന്നാ? നാ ചൊല്ല മാട്ടേൻ. അവൾ തന്റെ മുഖത്തു നിന്നും കണ്ണുകൾ പിൻവലിച്ചു മുഖം കുനിച്ചിരിപ്പാണ്. എന്നാ ആച്ച് കാഞ്ചന, ചിത്തിക്കിട്ടേ ചൊല്ല്. പറയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ എന്ന പോലെ അങ്ങുമിങ്ങും നോക്കിയിട്ട് അവൾ മുഖം കുനിച്ചിരുന്ന് പറഞ്ഞു തുടങ്ങി. എന്നുടെ അപ്പാവും ഇന്ത മാതിരി ചെയ്തിരുന്നാന്ന് ഞാൻ ചൊന്നപ്പം ഹു അന്ത പത്മാ മുഖത്തിലെ എത്തിന പരിഹാസം. കാഞ്ചനയുടെ കവിളുകളിൽ രണ്ട് നീർച്ചാലുകൾ. എൻ ചിത്തി വിധവയല്ലെന്ന് എത്തന തര ചൊല്ലിയിട്ടും അവൾ കേക്ക മാട്ടേങ്കറ.
അവൾ എന്നല്ല ചൊല്ലിന്ന് തെരിയുമാ? പാത്താ ഉനക്ക് തെരിയാതാ? ഉൻ ചിത്തിക്ക് മൂക്കുത്തി ഇല്ലേ, നഹയൊന്നും ഇല്ലേ, കളർ പുടവ ഉടുക്കറതില്ലേ, ഗോപുവോടെ പാട്ടിയെ പോലെ തലമുടി എടുക്കലേ, നാർമടി ഉടുക്കലേ, അതുതാ വ്യത്യാസെന്ന് അവൾ ചൊന്നതെല്ലാം പൊയ് താനേ ചിത്തി. ഗോപുവോടെ പാട്ടിയെ പോലെ നീ ഇല്ലേ ഇല്ലയാ? ദുഃഖം സഹിക്കാനാവാതെ അവൾ വിതുമ്പുകയാണ്. അത്തിമ്പേർ തന്നെ വിവാഹം കഴിക്കാത്തതിന്, താൻ വിധവയാണെന്ന് ഉള്ളതിന് പത്മ കൊടുത്ത വിശദീകരണങ്ങൾ ഒന്നും സ്വീകരിക്കാൻ അവൾ തയ്യാറില്ലെന്നോ? എന്താണ് പറയേണ്ടത്? വിളക്കിന്റെ അരണ്ട വെളിച്ചത്തിൽ കണ്ണുകൾ നിറഞ്ഞൊഴുകിയത് അവൾ കാണാതിരിക്കാൻ ശ്രമിച്ചു. ദാമ്പത്യം എന്താണെന്ന് രുചിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും വൈധവ്യത്തിന്റെ മുദ്ര സമുദായം തന്റെ മേൽ അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന സത്യം ഇനി അവളിൽ നിന്ന് മറച്ചു വെച്ചിട്ട് കാര്യമെന്ത്? ശബ്ദം പതറാതെ പറഞ്ഞു. ആമാ കാഞ്ചന, പത്മ ചൊന്നത് ശരിതാ. അപ്പോ അപ്പോ ചിത്തിക്ക് കല്യാണം പണ്ണ മുടിയാത് ഇല്ലയാ? അവളുടെ കണ്ണുകളിൽ ഇച്ഛാഭംഗത്തിന്റെ നിഴൽപ്പാടുകൾ. കല്യാണം താനുമായി ബന്ധപ്പെടുത്തി ആ വാക്കുപോലും ഉച്ചരിക്കാൻ പാടുള്ളതാണോ? ഹൃദയത്തിലെ നടുക്കം അടക്കി നിർത്തിക്കൊണ്ട് നിഷേധാർത്ഥത്തിൽ തലകുലുക്കാനേ കഴിഞ്ഞുള്ളൂ. പെട്ടെന്ന് അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. ഏ എന്നെ ആച്ച് കാഞ്ചന, ഏ അഴറേൻ? സംഭ്രമത്തോടെ തിരക്കി. ചിത്തി, ഉനക്ക് ശീക്രമേ കല്യാണം ആകുന്ന് ഞാൻ നിനച്ചി. ഗോപുവോടെ മീനാക്ഷിയക്ക കല്യാണത്തെ പോലെ നമ്മ വീട് മുന്നാലെയും പെരിയ പന്തൽ പൊട്ട് പ്രമാദമാ കല്യാണം നടക്കുന്നിരുന്നേൻ. ഓ, അന്ത നാൾ എപ്പോ വരുന്ന് കാത്തിരുന്നേൻ. നിറമുള്ള സ്വപ്നങ്ങൾ മാത്രം നെയ്തെടുക്കുവാൻ വിരിതേറുന്ന ബാല്യകാലം. പാവം ചിത്തിയുടെ കല്യാണ ദിവസം കാത്തിരിക്കുകയാണ്. കാഞ്ചന, നീ എത്തന വിധമാ മനസ്സിലെ നിനക്കിറേൻ? വിസ്മയത്തോടെ തിരക്കിപ്പോയി. അപ്പോ നമ്മ വീട്ടിലും കല്യാണം നടക്കും വേണ്ടമാ? അതേ പത്തി നീ കവലപ്പെടാൻ വേണ്ട. നീ പെരിയവളാകുമ്പോത് ഇന്ത തെരുവില് പന്തൽ പോട്ട് ഉൻ കല്യാണത്തെ നന്നാ നടത്തലാം എന്നാ. അന്നിക്ക് ചിത്തി നല്ല ജരുക പോട്ട പട്ടുപുടവ ഉനക്ക് കെട്ടുവേൻ. അവളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു. വേണ്ട വേണ്ട, എനക്ക് പന്തലും വേണ്ട, പട്ടുപുടവയും വേണ്ട, കല്യാണവും വേണ്ട. അവളുടെ വായ് പൊത്തിപ്പിടിച്ചു. ശ്ശ്, അപശകുനമാ പേശാതെ, ഇപ്പൊ നീ കുഴന്തേ. ഇതേ എല്ലാം പത്തി എന്നാ ഇപ്പോ നീ നന്നാ പഠിക്കണം, അതുതാ വേണ്ടിയത്. വാ, ഹോംവർക്ക് എഴുതിൻറുവാ, നാ പാക്കറേൻ. അവളെ അണച്ചു പിടിച്ച് മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചിത്തി ചിത്തി, ഇതോ പാര്. കാഞ്ചന ചുവന്ന ബോർഡറുള്ള പച്ചപ്പട്ട് പാവാട, ചുവന്ന ബ്ലൗസ്, വെള്ളയിൽ ചുവന്ന പൊട്ടുകളുള്ള ധാവണി. മനം മയങ്ങി നോക്കിയിരുന്നു പോയി.
ഒറ്റ നോട്ടത്തിൽ കസ്തൂരി തന്നെ. ചെമ്പകപ്പൂവിന്റെ നിറവും പട്ടിന്റെ മിനുസവുമുള്ള നീളൻ മുടിയും. പക്ഷേ അതോടെ അവർ തമ്മിലുള്ള സാദൃശ്യം അവസാനിക്കുകയല്ലേ? അപകടം പതിയിരിക്കുന്ന ചടുലങ്ങളായ നക്ഷത്രക്കണ്ണുകളും നിറഞ്ഞു തുടുത്ത ചുണ്ടുകളിൽ എപ്പോഴും തത്തിക്കളിക്കുന്ന പുഞ്ചിരിയും ആരുടേതാണ്? അറിയാതെ നെടുവീർപ്പുയർന്നു. ഏ ചിത്തി, ഒന്നും പേശാമ ഇരിക്കേ. இந்த ഡ്രസ് എനക്ക് കൊഞ്ചം കൂടെ നന്നായി ഇല്ലേ ഇല്ലയാ? മുഖം ചുളുക്കി തിരക്കുകയാണ്. താമരപ്പൂവിന് സുഗന്ധം എങ്ങനെയാണ്? അത്ര കണ്ട് ഈ വേഷം നിനക്ക് ഇണങ്ങുന്നു എന്ന് പറയാനാണ് തോന്നിയത്. പക്ഷേ സ്വയം അടക്കി. ഒരു പ്രായം തികഞ്ഞ പെൺകുട്ടിയുടെ രക്ഷാകർത്താവിന്റെ ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. இந்த ഡ്രസ്സ് എല്ലാം നന്നാ ഇருக்கு. ആനാ ഉനക്ക് മനസ്സ് വന്നോന്ന് നിലവിരിക്കട്ടും. ഇനിമേ നീ കുഴന്തയല്ലേ? ഓ, അതെല്ലാം എനക്ക് തെരിയുമേ. അതിനാലേ താനേ ധാവണി പോട്ടിன்றிருக்கே. സ്കൂളിലെ പോകുம்போது ഫ്രണ്ട്സോടെ അട്ടഹാസം പണിക്കൂടാது. പക്കത്ത് വീട്ടിലെ ജയാവോടെ പാണ്ടി ആടക്കൂടാது. ഗോപുവോടെയും മണിയോടെയും ശണ്ട പോടക്കൂടാது. നേത്തിക്ക് ശങ്കരമാമി ഇതേ പറ്റി എല്ലാം നല്ല ട്യൂഷൻ കൊടുത്തിരിക്കാ. ആനാ ചിത്തി ഒരു വിഷയം, ഗോപു എന്നെ ரெட்டவால் கூப்பிட்டானா കട്ടായി ചുമ്മാ ഇരിക്കുമാട്ടേൻ. വ്രതമതി ആയെന്നേ ഉള്ളൂ. ഇപ്പോഴും എല്ലാം കളിമട്ട് തന്നെ. ശുണ്ടി വരുമ്പോൾ ആ മുഖത്ത് കൗതുകമേറുകയാണ്. ഭയപ്പെടുത്തുന്ന സൗന്ദര്യം. അപ്പോ നീ ശങ്കരിമാമി ട്യൂഷൻ തന്തത് മറന്നൂട്ടിയാ? വയസ്സു വന്ന പെങ്കൾ അടക്കമാതാ ഇരിക്കണം. മറ്റവാ പേശറതുക്ക് ഇടം കൊടുക്ക കൂടാത്. മറ്റവാளுக்கு பொங்கலை பற்றி பேசுறதுக்கு என்ன வேலை? என்ன பேசினாலும் எனக்கு ஒண்ணுமே இல்லை. അവൾ ചുണ്ടുകൾ കൂർപ്പിച്ച് ഈർച്ചയോടെ പറഞ്ഞു. തന്റെ കുട്ടിക്കാലം ഓർത്തുപോയി. പ്രായമായപ്പോൾ എന്തൊക്കെ വിലക്കുകൾ കൽപ്പിച്ചാണ് അത്ത സ്കൂളിൽ അയക്കാൻ തന്നെ സമ്മതം മൂളിയത്. ഒരക്ഷരം പോലും എതിർത്തുരിയാടാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അബദ്ധവശാൽ എന്തെങ്കിലും പറഞ്ഞു പോയാൽ പിന്നെ അന്ന് ചെവി കേട്ടിരിക്കുവാനും ആശപ്പെടേണ്ട. അക്കാലമൊക്കെ പോയി. ഇന്ന് അത്തയില്ല. ഇപ്പോ എന്നോട് ഭയം അതല്ലേ ചിത്തി? நான் இந்த ட்ரெஸ்ஸோட ഫ്രണ്ട്സുകൾക്ക് നടുവിലെ എപ്പടി പോവേൻ? എല്ലാം എന്നെ പരിഹാസം பண்ணுവാ. എൻ ക്ലാസ്സിലെ റോസിയും പത്മിനിയും എവ്വളവ് പെരിയ പെങ്ങളെന്ന് അറി தெரியுமா? അവ കൂടെ ഷോർട്ട് സ്കേർട്ടും ബ്ലൗസും താ പോട്ടിക്കറ. ഓടി വിളയാടാ എവ്വളവ് സൗകര്യം. തോളിലെ ഇപ്പടി ഹാഫ് സാരി പോട്ടുകൊണ്ട് വിളയാടാ പെരിയ കഷ്ടം. അവളെ പോലെ ഞാൻ ഏൻ ചെയ്യക്കൂടാതെ ചിത്തി? അത്ഭുതത്തോടെ അവളുടെ വാദമുഖങ്ങൾ കേട്ടിരുന്നു പോയി. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് എന്തൊക്കെ തലതിരിഞ്ഞ അഭിപ്രായങ്ങളാണ്. വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് ഇതിൽ പരം യോജിപ്പുള്ള മറ്റൊരു വേഷമുണ്ടോ? തന്റെ കുട്ടിക്കാലത്ത് ധാവണിയിടാൻ എത്ര കൊതിച്ചിട്ടുള്ളതാണ്. അന്നൊക്കെ സീതയും പത്മയുമായി വീട് കഴിക്കും കളിക്കുമ്പോഴൊക്കെ ഒരു പുടവത്തുണ്ട് തോളിലൂടെ ചുറ്റി അമ്മയാകാൻ എന്തൊരു ഉത്സാഹമായിരുന്നു. കാഞ്ചനയ്ക്ക് മാത്രം ഇങ്ങനെ തോന്നാൻ കാരണം?
അല്ലെങ്കിൽ തന്നെ പ്രായമായ ബ്രാഹ്മണ പെൺകുട്ടിയെ തോളിൽ ധാവണിയില്ലാതെ പുറത്തേക്ക് അയക്കാൻ പാടുള്ളതാണോ? നാട്ടുനടപ്പ് അനുസരിക്കാതിരുന്നാൽ. പക്ഷേ ആ കാര്യത്തെപ്പറ്റി തറപ്പിച്ചു പറഞ്ഞപ്പോൾ അവൾ തർക്കിക്കാനുള്ള ഭാവമാണ്. അപ്പടി പോനാൽ എന്നാക്കും? இந்த ബ്രാഹ്മണ പെങ്ങൾക്ക് പ്രത്യേകമാ എണ്ണി ഇരിക്ക്. അവൾ ഈർഷ്യയോടെ സാരിത്തുമ്പ് വലിച്ച് അരയിൽ കുത്തി. കാഞ്ചന, ഉനക്കെന്നാ ഇന്ത ചിന്ന വയസ്സിലെ നമ്മ ആചാരങ്ങളെ പഴിച്ചു ചൊന്നാ എപ്പടി? നമ്പ വാ നമ്പ വായേ തുറക്കാതെ അനുസരിക്കതാ വേണും. ഇല്ലാട്ടാ തല നിമിന്താ இந்த തെരുവിലേ നമ്മളാത് നടക്ക മുടിയാത് തെരിയുമാ? തന്റെ സ്വരത്തിലെ ധാർമ്മിക രോഷവും ഉത്കണ്ഠയും തിരിഞ്ഞറിഞ്ഞ് തിരിച്ചറിഞ്ഞിട്ടാവാം അവൾ വേഗം അടുത്തു വന്ന് തോളിൽ കൂടി കൈയിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ പൊന്നു ചിത്തി, നീ കവലപ്പെടാതെ. നാ ഒന്നും തപ്പു പെണ്ണമാട്ടേൻ. അസൽ ബ്രാഹ്മണ പൊണ്ണ മാതിരി നടந்துപ്പേൻ. അയ്യോ, നേരം ആച്ച്. ഇപ്പടി ഉങ്കിട്ടേ പേശിനിന്താ എൻ ഫ്രണ്ട്സ് എല്ലാം പോയിടുവാ. അവൾ പുസ്തകങ്ങൾ അടുക്കിയെടുത്ത് അടിവെച്ചടിവെച്ച് നടക്കുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നാ ഇനിമേ ഇപ്പടിതാ നടക്ക പോറേൻ, പെരിയ പൊണ്ണെ മാതിരി. അതെ, തന്റെ കാഞ്ചന വലിയ പെണ്ണായിരിക്കുന്നു. അവൾ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു യുവതിയാകുന്ന കാലം വിദൂരമല്ല. മനസ്സിൽ ഒരു പുതിയ ഭാരം വന്നമരുന്നത് പോലെ തക്കതായ ഒരു ഭർത്താവിനെ തേടിപ്പിടിച്ച് അവളെ ഏൽപ്പിക്കേണ്ട ചുമതല തന്റേതു മാത്രമായി തീർന്നിരിക്കുകയാണ്. തക്കതായ ഭർത്താവ്, അതിനുവേണ്ടി കരുതേണ്ടത് എത്രയായിരം രൂപ, എത്ര പവന്റെ ആഭരണങ്ങൾ, എത്ര രൂപയുടെ വെള്ളിപ്പാത്രങ്ങൾ. തനിക്കുള്ള സമ്പാദ്യമോ? കാഞ്ചനയുടെ തിരണ്ടുകുളി പോലും കമലത്തോട് രൂപ കടം വാങ്ങിയാണ് നടത്തിയത്. കഠിനാധ്വാനം ചെയ്ത് സ്വന്തം ആവശ്യങ്ങൾ ചുരുക്കി ഇത്രയും കാലം പ്രയത്നിച്ചിട്ടും ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ് വേദനിപ്പിക്കുന്ന സത്യം. അടുത്ത ഭാഗം നാളെ.